ജീവിതത്തിൽ നാം പിന്നിട്ട വഴികളിലൂടെ എപ്പോഴെങ്കിലും ഒരു തിരിഞ്ഞുനോട്ടം നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനിയെങ്കിലും തൻ്റെ മനസ്സിൻ്റെ അറകൾ തുറന്ന് ഓർമ്മ വെച്ച കാലം മുതൽ ഇക്കാലം വരെയും സ്വന്തം ജീവിതമൊന്ന് നിരീക്ഷിച്ച് ഓരോരോ കാലഘട്ടത്തിലും നമ്മുടെ മനസ്സെങ്ങനെയായിരുന്നു എന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്. ഇത്തരമൊരു ചിന്തനം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഓരോ പ്രായത്തിലും നമുക്ക് മുന്നിൽ നാം അഭിമുഖീകരിക്കേണ്ടതായ ഓരോ തരം സമസ്യകൾ തീർച്ചയായും ഉണ്ടായിട്ടുണ്ടാകും. ആ സമയത്ത് ആ സമസ്യ ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തെ തകർക്കുന്ന വിധത്തിലുള്ള വേദനകൾ നൽകിയിട്ടുമുണ്ടാകും. പക്ഷേ ഒരു പത്തു വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞൊന്ന് ചിന്തിച്ചാൽ അന്നത്തെ ആ സമസ്യകൾ വളരെ ചെറുതായിരുന്നുവെന്നും ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നതാണ് യഥാർത്ഥ സമസ്യ എന്നും തോന്നലുണ്ടാകും. എത്രയായിരുന്നാലും അന്ന് ഞാൻ കൂടുതൽ ആനന്ദിച്ചിരുന്നു, ഞാൻ കൂടുതൽ ഉന്മേഷത്തിലും ഉത്സാഹത്തിലുമായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് അറിവും അനുഭവവും ധനവും ജനവുമെല്ലാം അധികമായിട്ടും ആ പ്രായത്തിലെ ആ മാനസികോല്ലാസം ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ അനുഭവം ചെയ്തിട്ടുണ്ടോ? ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാം. ഓരോ പ്രായത്തിലും നമ്മുടെ മനസ്സ് ഭാവിയിൽ അനുഭവിക്കാനിരിക്കുന്ന കൂടുതൽ ആനന്ദം ലഭിക്കുന്ന ഒരു ജീവിതത്തെ പ്രതീക്ഷിച്ചിരുന്നു എന്നതാണ് സത്യം. എന്നാൽ ജീവിതം വാസ്തവത്തിൽ കൂടുതൽ സങ്കീർണമാവുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസകാലത്ത് ചിന്തിക്കുന്നത് എന്തെന്നാൽ, ഈ വിദ്യാഭ്യാസത്തിനെല്ലാം ശേഷം ഞാൻ മുതിർന്ന് വലിയ ആളാകുമ്പോഴാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുക എന്നായിരിക്കും. അവിവാഹിതർ ചിന്തിക്കുന്നത് വിവാഹശേഷമാണ് എൻ്റെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുക എന്നായിരിക്കും. പക്ഷെ വിവാഹിതർ ചിന്തിക്കുന്നത് എന്തെന്നാൽ, തങ്ങൾക്ക് സന്താനങ്ങൾ ജനിക്കുക കൂടി ചെയ്താൽ ജീവിതം അതിൻ്റെ യഥാർത്ഥ ആനന്ദത്തിൽ എത്തിച്ചേരും എന്നായിരിക്കും. ഇതറ്റമില്ലാത്തൊരു പ്രതീക്ഷയുടെ കെണി മാത്രമായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴേക്കും ജീവിതം നാലിൽ മൂന്ന് ഭാഗവും ജീവിച്ച് തീർന്നിട്ടുമുണ്ടാകും. അവശേഷിക്കുന്ന ഭാഗം നഷ്ടപ്പെടുത്തിയ സമയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും സ്മരിച്ച് പശ്ചാത്തപിച്ചും പരിഭവം പറഞ്ഞും അവസാനം മൃത്യുവിന് കീഴടങ്ങുന്നു. എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? ചിന്തിച്ചു നോക്കൂ.
നാം യഥാർത്ഥത്തിൽ അനുനിമിഷവും തൻ്റെ മുന്നിലുള്ള ജീവിതമെന്ന പ്രതിഭാസത്തെ അറിഞ്ഞനുഭവിച്ച് ജീവിക്കുന്നതിനു പകരം എക്കാലവും ഭാവിയിലെ പ്രതീക്ഷയിലും ഭൂതകാലത്തിലെ വേദനകളിലും മുഴുകി സ്വയം വഞ്ചിക്കുകയാണ്. ഒരു ഗായകൻ ആലാപനം ചെയ്യുന്നതിനിടയിൽ തൊട്ടുമുമ്പ് പാടിയ വരിയിൽ സംഭവിച്ച അബദ്ധത്തെക്കുറിച്ച് ചിന്തിച്ച് വേദനിച്ചാൽ ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന വരിയിൽ നിന്ന് ശ്രദ്ധ പതറുകയും ചെയ്യും, വരാനിരിക്കുന്ന വരികൾ വിസ്മരിക്കപ്പെടുകയും ചെയ്യും. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്.
नारायणं नमस्कृत्य नरं चैव नरोत्तमम्।
അതിനാൽ ഒരു സത്യം സദാ സ്മരിക്കൂ. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ജീവിതമാണ് നമ്മുടെ മൂലധനം. അത് കൃത്യമായി ഉപയോഗിച്ചാൽ നമുക്ക് ഭാവിയും നല്ലതാക്കാം, ഭൂതകാല വേദനകളെ മറക്കുകയും ചെയ്യാം. ഓർക്കുക, വർത്തമാനകാലത്തിന് പരിഗണന നൽകാത്തവരാണ് മൂന്ന് കാലങ്ങളിലും വേദനിക്കേണ്ടി വരുന്നത്. ശരിയല്ലേ?